Hello dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നിതാ ഞാൻ നല്ല കുറച്ച് bedrooms പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി ഈ വീടിന്റെ കംപ്ലീറ്റ് വീഡിയോസ് ഞാൻ എന്റെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് bedrooms മാത്രം കാണേണ്ടവർ ഒന്ന് കണ്ടോക്കാം. ഇത് നമ്മൾ സാധാരണ രീതിയിൽ കാണുന്ന ഫേർണിച്ചറും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. ഇത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ഹൗസ് ഓണർ തന്നെയാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് ഒന്ന് നോക്കാം, എന്റെ ചാനലിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് ആവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിന്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ friends, okay bye, thank you for watching, bye bye.